ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഒരു ലിറ്റർ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി പതിനേഴ് രൂപ. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എഴുപത് രൂപ വരെ. അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ വരെ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ. കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ. ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ജാതിപത്തി ചുവപ്പ് തൊള്ളായിരം രൂപ. ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ. ജാതിപത്രി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ്റി അമ്പത് മുതൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വരെ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ് രൂപ. ഹൈറേഞ്ച് കായ ഒരു കിലോ മുന്നൂറ്റി മുപ്പത് രൂപ. ഹൈറേഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ എഴുന്നൂറ്റി എൺപത് രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി അൻപത് രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോ നാൽപ്പത് രൂപ. പിണ്ണാക്ക് റോട്ടറി ഒരു കിലോ നാൽപ്പത്തിരണ്ട് രൂപ. നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് വില വർദ്ധിച്ചിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ. വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ. ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ. വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ. കശുവണ്ടി ഒരു കിലോ നൂറ് രൂപ. കൊക്കോ പച്ച ഒരു കിലോ എൺപത് മുതൽ നൂറ് രൂപ വരെ. കൊക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ. ഏലം ഉണക്ക് ഒരു കിലോ രണ്ടായിരം മുതൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ. മഞ്ഞ പച്ച ഒരു കിലോ എൺപത് രൂപ. ഉണ്ട ഒരു കിലോ മുന്നൂറ്റഞ്ച് രൂപ. ചിരട്ടപ്പാൽ തൊണ്ണൂറ് രൂപ. ഒട്ടുപാൽ നൂറ് രൂപ. റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ. റബ്ബർ ഗുഡ് ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ. റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തൊമ്പത് രൂപ. കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒട്ടുകറ നൂറ്റി അഞ്ച്. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.